ദേ നമ്മള് ഇന്ന് Azhikode Munakkal fest കാണാനായിട്ട് ഫാമിലി ആയിട്ട് വന്നിരിക്കുകയാണ്.
വെക്കേഷന്
എങ്ങോട്ട് പോവാം കറങ്ങാനെന്ന് ആലോചിച്ചിരിക്കുന്നവർക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷനാണ്. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ കൊണ്ടുവന്ന് നല്ല പോലെ എൻജോയ് ചെയ്യിക്കാൻ പറ്റുന്ന സ്ഥലം വേണമെന്നുണ്ടെങ്കിൽ ദേ ഇങ്ങോട്ട് പോരെ.
ഒരു സൂപ്പർ ഇവിടെ നമ്മൾ എൻ
എന്റർ ചെയ്യുമ്പോൾ തന്നെ റൈറ്റ് സൈഡിലായിട്ട് കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരു പാർക്ക് കാണാം. അത് കഴിഞ്ഞ് നമ്മൾ ലെഫ്റ്റ് സൈഡിൽ നോക്കുമ്പോൾ ഒരു സാധനം കാണാം. ഞാൻ കാണിച്ചു തരട്ടെ. ദേ ഈ ഒരു വണ്ടിയുണ്ടോ, നമുക്കിതിൽ രണ്ടു പേർക്ക് നൂറ് രൂപയാണ് വരുന്നത്. ഞാനും ഒപ്പം കയറി.
അപ്പൊ കേറടാ, കേറിക്ക് കേറിക്ക്, ഞാൻ എന്നിട്ട് കേറാം.
ഇനി അപ്പൂസ് വലുതായി വണ്ടി എടുക്കണവരെ കാത്തിരിക്കണ്ട, അവന്റെ പുറകിലിരുന്ന് യാത്ര ചെയ്യാന്നുള്ളത് ആ ഒരു സംഭവം സാധിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. അവൻ അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്തു ആ വണ്ടി. നിങ്ങളുടെ കുട്ടികൾക്ക് ഇതൊരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, അപ്പൂസിനും ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
ഇത് വെർത്തായിട്ടുള്ളൊരു
സംഭവമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് കഴിഞ്ഞപ്പോ അബിയും മൈക്കിൾ ബേബിയും കൂടിയിട്ട് കയറാൻ പോയിട്ടോ.
മൈക്കിൾ ബേബിക്ക് ഇങ്ങനത്തെ സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്.
കുട്ടിക്ക് അതിൽ കയറിയപ്പോഴാണ് സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമായത്. അവരങ്ങനെ അമ്മയും മോനും കൂടിയിട്ട് അടിപൊളിയായിട്ട് ഇത് ഓടിച്ചു വന്നു കേട്ടോ.
കുറേ ക്ലിപ്പുകളൊന്നും എൻ്റെ കയ്യിലില്ല.
അത് അബ്രാമി എബിൻ എന്നുള്ള ആ ഒരു പേജിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവൾ വീഡിയോ ഇടുമ്പോൾ എന്തായാലും കാണാനായിട്ട് പറ്റും.
ഇതിലൊക്കെ
ഒക്കെ കയറിയെങ്കിലും മൈക്കിൾ ബേബിക്ക് ടോയ്സ് എന്തെങ്കിലും കണ്ടാൽ അപ്പോൾ മേടിക്കണം. അവന് അവിടെ നിന്ന് ഒരു തോക്ക് കണ്ടപ്പോൾ ഇഷ്ടമായിട്ട് അത് മേടിക്കാനായിട്ട് നിന്നു കേട്ടോ. അങ്ങനെ അതും മേടിച്ച് നമ്മൾ നൈസായിട്ട് അവിടെ നിന്ന് അങ്ങ് നടന്നു നീങ്ങി.
കുട്ടികൾക്ക് കൗതുകമുള്ള
ഒത്തിരി കാര്യങ്ങൾ ഇവിടെ ഉണ്ട്, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും. ഒട്ടകത്തിനെ കാണിച്ചു തരട്ടെ. ഒട്ടകം, കുതിര, ഇതെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. നല്ല രസമല്ലേ ഇതൊക്കെ കാണാൻ.
ഇവിടുത്തെ ഫെസ്റ്റിനെ കുറിച്ച്
ഒരു കുട്ടി നല്ല പോലെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്, നമുക്കതൊന്ന് കണ്ടു നോക്കാം.
Aquatic show, pet show, robotic house, ghost house, ഇങ്ങനെ നാല് ഐറ്റമാണ് നമ്മുടെ എക്സിബിഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യണത്. ഇനി നമുക്ക് കയറാൻ സ്റ്റാർട്ട് ചെയ്യണ റേറ്റ് എൺപത് രൂപയാണ് നമ്മുടെ പെർ ഹെഡ് സ്റ്റാർട്ട് ചെയ്യണത്. എൺപത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ എത്ര മണിക്കൂർ വേണമെങ്കിലും നമുക്ക് സ്പെൻഡ് ചെയ്യാന്നുള്ളതാണ്. ഇതുപോലെ നമുക്ക് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാമ്പിനെ കഴുത്തിലിടാനുള്ളത്, ഇഗ്വാനിനെ കയ്യിലും മേത്തൊക്കെ വെക്കാം, അങ്ങനെ ഓപ്ഷനൊക്കെ ഉണ്ട്. ജസ്റ്റ് വേണമെങ്കിൽ എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കി. Azhikode Munakkal ഫെസ്റ്റിലാണ് സംഭവം നടക്കുന്നത്. Thank you.
ഇത് കണ്ടില്ലേ, നന്നായിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ മൈക്ക് പണി പറ്റിച്ചതാ, അതിനെന്തോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു തോന്നുന്നു. ഇടയ്ക്ക് പുറത്തുള്ള സൗണ്ടൊക്കെ ഇങ്ങനെ കയറി വന്നു. ഞാനിതിൽ നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ ഓൺ ആക്കിയതായിരുന്നു. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇവിടെ
അവിടുത്തെ മെയിൻ സംഭവം നമുക്ക് കാണാൻ പോയാലോ. അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൽ പോയിട്ട് ടിക്കറ്റും എടുത്ത് നമ്മൾ കയറിട്ടോ. ആ പുള്ളി പറഞ്ഞ പോലെ ഗോസ്റ്റ് ഹൗസ്, പെറ്റ് ഷോ ഇതൊക്കെ കാണാനാണ് നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തത്. Then നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ തന്നെ എക്സ്പീരിയൻസ് ചെയ്.
ആ ബെസ്റ്റ്.
ഇങ്ങനെ പലതരത്തിലുള്ള സൗണ്ട് ഇട്ടിട്ട് നമ്മളെ അവർ പേടിപ്പിക്കാൻ നോക്കി. പേടിപ്പിക്കാൻ നോക്കല് സൗണ്ട് കൊണ്ട് മാത്രമല്ല കേട്ടോ, ദേ ഈ സൈഡില് ഈ അസ്ഥികൂടത്തിന്റെ കാല്, കൈ, തല, അങ്ങനെ കുറെയൊക്കെ ഞാത്തിയിട്ടിട്ടുണ്ട്.
അതിന്റെ കൂടെ ആ സൗണ്ട്
സൗണ്ട് എഫക്റ്റും ഇരുട്ടും ആകുമ്പോ ചെറിയൊരു പേടിയൊക്കെ തോന്നും. ഇതെനിക്ക് എന്തായാലും ഇഷ്ടായി. എവിടെന്നോ ഒരു തല വന്നപ്പോ ഞാൻ പേടിച്ചു കേട്ടോ.
ഇനി എന്തായാലും
അടുത്തത് കാണാം അല്ലേ? നമ്മുടെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇതൊക്കെ കാണിച്ചു കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടാവും. ഇതൊക്കെ നല്ല കൗതുകമുള്ള സാധനം തന്നെയാണ്. ഇതൊക്കെ എനിക്ക് ഇഷ്ടായി. അവർ ആ സൗണ്ട് എഫക്റ്റ് ഒക്കെ വെച്ചിട്ട് ഈ മൃഗങ്ങളെയൊക്കെ ചെറിയ ച ഇങ്ങനെ ചെറുതായിട്ട് നിന്ന് ഇങ്ങനെ ആടണൊക്കെ ഉണ്ട്.
ചലനൊക്കെ കൊടുത്തിട്ട്
അപ്പൊ അതൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പാമ്പ്, വവ്വാല്, ആന തുടങ്ങിയിട്ടുള്ള എല്ലാ സംഭവവും ഉണ്ട്. ജിറാഫ്, കുറേ സാധനങ്ങൾ അവരിങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതെല്ലാം ഒറ്റ
ടിക്കറ്റ് എടുക്കുമ്പോൾ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ ഇറങ്ങി ചെല്ലുന്നത് പെറ്റ് ഷോയിലേക്കാണ്.
സത്യം പറയാലോ,
ഇവിടെ മാത്രം വല്ലാണ്ട് അങ്ങോട്ട് ഇല്ലാന്ന് തോന്നി എനിക്ക്. വല്ലാണ്ട് കാണാനൊന്നും ഉണ്ടായിരുന്നില്ല. സാധാരണ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. കുഴപ്പമില്ല. എന്നാലും നമ്മൾ കാണാത്ത കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാമ്പിനൊക്കെ പിടിച്ചിട്ടിട്ടുണ്ട്. പാമ്പിനെ കാണാത്തെന്നല്ല, എന്നാലും പാമ്പിനൊക്കെ ഇട്ടിട്ടുണ്ട്. വേറൊരു വലിയൊരു സംഭവം കാണിച്ചു തരാം.
ഇതല്ല
ഇത് നമ്മുടെ പാമ്പ്. ഇതല്ലാണ്ട് വേറൊരു സാധനം ഉണ്ട്, കാണിച്ചു തരാം. വഴിയെ നമുക്ക് അങ്ങോട്ട് നടന്നു പോവാം. അപ്പൊ ആ പോണ വഴിക്കുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. കുട്ടികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഇഷ്ടാവും തോന്നണു.
ഇങ്ങനെ
കൂട്ടിൽ ഓരോന്നിനെ പിടിച്ചിട്ടിട്ടിട്ടിട്ട് എലിയെ വരെ നമ്മൾ കണ്ടു. ഇതേ കണ്ടില്ലേ, എലിയുണ്ട് അവിടെ. പിന്നെ അരാപ്പൈമാനാണോ ഇത്? അതെങ്ങനെയല്ല പറയുന്നത്, ഈ സാധനത്തിനാണ് ഞാൻ പറഞ്ഞത്. ഇതിനങ്ങനെ വല്ലാണ്ട് ഞാൻ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. നല്ല രസമില്ലേ കാണാനായിട്ട്.
ഇൻ ഹരിഹർ
നഗറിലാന്ന് തോന്നുന്നു ഈ ഒരു സാധനം പുറകിൽ വന്നിരുന്നിട്ട് അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ലേ? എനിക്കിതിനെ കണ്ടപ്പോ അതാണ് ട്ടോ ഓർമ്മ വന്നത്. പിന്നെ ഒത്തിരി മീനുകൾ ഉണ്ടായിരുന്നു. എനിക്ക് ഈ ഫിഷിന്റെ ഈ ഒരു ഷോ ഭയങ്കര ഇഷ്ടമായി. ഫിഷുകൾ കുറേ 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 വെറൈറ്റി സാധനങ്ങളുണ്ട്.
ഈ ഫെസ്റ്റ് തുടങ്ങി
കുറച്ചായിട്ടുള്ളൂ എന്ന് തോന്നുന്നു, കാരണം അവിടെ ഇപ്പോഴും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. റൈഡുകളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കണ്ടില്ലേ, അതിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. അവിടുന്ന് നേരെ നമ്മൾ നടന്ന് നീങ്ങി കടലിന്റെ അടുത്ത് എത്താറായി കേട്ടോ.
അവിടെ എത്തിയപ്പോ ഒത്തിരി പേര് പട്ടം പറത്തണു.
പണ്ട് തൊട്ടേ അപ്പൂസിനുള്ള ശീല പട്ടം മേടിക്കാന്നുള്ളത്. പട്ടം മേടിച്ചിട്ട് അവൻ ഇങ്ങനെ ബീച്ചിൽ വരുമ്പോ പറത്തണം, അത് അടിപൊളിയാണ്. അങ്ങനെ ഞങ്ങളും മേടിച്ചൊരു പട്ടം, എന്നിട്ട് അത് പറത്തിക്കൊണ്ടിരുന്നു കേട്ടോ കുറച്ചു നേരം.
പട്ടം മേടിച്ച് പറത്തണത്
വരെ അടിപൊളിയായിരുന്നു. ഈ പട്ടം പോണ നേരത്ത് നമ്മൾ അതിന്റെ ആ നൂലിങ്ങനെ ചുരുക്കി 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 കൊണ്ടുവരാന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചു നേരം അവിടെ ബീച്ചൊക്കെ കണ്ടു നിന്നു കേട്ടോ.
പണ്ടൊക്കെ ബീച്ചിൽ വന്നു കഴിഞ്ഞാൽ
ഉപ്പുകാറ്റടിച്ച് എൻ്റെ കളറൊക്കെ പോവും, ഞാൻ കറുത്തു പോകുന്നു പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഡിമാൻഡായിരുന്നു. ഇപ്പൊ വലുതായപ്പോ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഇല്ല.
കരയിൽ നിന്നും
നിന്നും കടലിലോട്ട് നോക്കുമ്പോൾ ആ കാഴ്ചകൾക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയാ. ഇതേ കണ്ടില്ലേ ബോട്ടൊക്കെ പോണത്.
നമ്മുടെ ഫാമിലി
ആയിട്ട് നമ്മുടെ ക്വാളിറ്റി ടൈമുകൾ സ്പെൻഡ് ചെയ്യുന്നത് അടിപൊളിയാണ്.
സത്യം
സത്യം പറഞ്ഞാൽ ഒരുപാട് നാളുകൾക്ക് ശേഷം നല്ല സന്തോഷിച്ച അടിപൊളി ദിവസങ്ങളായിരുന്നു കേട്ടോ ഈ അടുത്തുള്ള ദിവസങ്ങളെല്ലാം തന്നെ.
കുറച്ചു നേരത്തെ
എനിക്ക് ഞാൻ പറഞ്ഞ ഒരു സംഭവം ഉണ്ടല്ലോ, പട്ടത്തിന്റെ നൂല് തിരികെ ആ ഒരു റൗണ്ട് പോലെ ഇങ്ങനെ തിരിച്ച് തിരിച്ച് കയറ്റണമെന്ന്, ആ പരിപാടിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നൈസായിട്ട് വീണ്ടും വന്നാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മൾ ക്ഷീണിച്ച പോലെ തോന്നും കേട്ടോ.
കടൽ കാണാൻ നടക്കാൻ തുടങ്ങി.
അതെനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചു നേരം ഇരുന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞതിന് ശേഷം അവിടെ തൊട്ടടുത്ത് കുട്ടികൾക്കായിട്ടുള്ള ഒരു പാർക്ക് ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, കയറി വരുമ്പോൾ തന്നെ നമ്മൾ റൈറ്റ് സൈഡിൽ കണ്ട ആ പാർക്കിലോട്ടാണ് ഇനി നമ്മൾ പോകാൻ പോണത്.
രൂപം കൊണ്ടല്ലെങ്കിലും
മനസ്സുകൊണ്ട് ഞാനിപ്പോഴും കുട്ടിയാ. അത് കാരണം എനിക്ക് ഈ പാർക്കിലൊക്കെ കയറാം. അപ്പൊ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യല്ലേ? ദേ അപ്പൂസ് സ്റ്റാർട്ട് ചെയ്തു. എന്നാ പിന്നെ തുടങ്ങാം.
അയ്യോടാ, അയ്യോ, ആക്കല്ലടാ, താഴ്ത്തടാ, വൃത്തികെട്ടവനെ.
കൊച്ചിനെ ഇവിടെ ഇരുത്ത്.
അയ്യോ,
ഇപ്പൊ തന്നെ മോളിൽ കയറിയ എയറിൽ കയറി കുട്ടിയതാണ്.
ദേ കണ്ടില്ലേ, ഇന്നത്തെ ദിവസം നമ്മൾ അടിച്ചു പൊളിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ഓക്കെ, എന്നാ ബൈ.